ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള വിശേഷങ്ങൾ കണ്ടാലോ. ഇത് അമ്പഴങ്ങ. നമുക്കിത് അച്ചാറിടാനും ഉപ്പിലിടാനും ചുമ്മാ കഴിക്കാനുമൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് പച്ച മാങ്ങ കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് ഓമയ്ക്ക കപ്പയ്ക്ക എന്നൊക്കെ പറയുന്നത് വിളഞ്ഞു നിൽപ്പുണ്ടായിരുന്നു ഒരെണ്ണം. അങ്ങനെ അത് പറിക്കാമെന്ന് വിചാരിച്ച് അത് പറിച്ചു. ഇത് കരിഞ്ചേമ്പിൻ്റെ തണ്ടാണ്. ഇതിട്ട് വറുത്തരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. മെയിനായിട്ട് നമുക്ക് ഉച്ചക്കത്തേക്കിന് ചീനി വേവിക്കാൻ ചീനി പുഴുവാൻ വന്നതാണ്. ഉച്ചക്കത്തേക്കിന് വേണ്ടുന്ന ചീനിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെന്തോന്ന് നോക്കാം. ചോറൊക്കെ വെന്തിട്ടുണ്ട്. അത് അടച്ചിട്ടിട്ടുണ്ട്. വൻപയർ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്ന അത് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് മീൻകറി വെക്കണം. കേരച്ചൂര മീനാണ്, വറുത്തരച്ചാണ് വെക്കുന്നത്. അഞ്ചാറ് കഷ്ണം പൊരിക്കാനും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇഞ്ചിക്കറിയും സെറ്റായിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് കുറച്ച് ചൂട് ചീനിയും മീൻകറിയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ മക്കൾക്ക് അട വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടയൊക്കെ റെഡിയാക്കി ചോറുണ്ടിട്ട് കുടിക്കാൻ വേണ്ടി. അങ്ങനെ ചോറും ചീനി നല്ല വെന്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചിക്കറി, മീൻകറി, വൻപയർ തോരൻ, മീൻ വറുത്തത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.